സിനിമാ പ്രേക്ഷകർ കാത്തിരുന്ന തമിഴ് സൂപ്പർ സ്റ്റാർ രജനീകാന്ത് ലോകേഷ് കനകരാജ് ചിത്രത്തിന് മികച്ച പ്രതികരണം. പാലക്കാട് ആദ്യ ഷോ പൂർത്തിയായി. ഇക്ബാൽ അറയ്ക്കലുണ്ട്. പ്രിയപ്പെട്ട പ്രേക്ഷകരെ പ്രത്യേകം ശ്രദ്ധിക്കുക, ഇത് ഫാൻസിന്റെ പ്രതികരണമാണ് കേട്ടോ കൂടുതലും. ഇക്ബാൽ അറയ്ക്കലുണ്ട്. ഇക്ബാൽ അറയ്ക്കൽ, എന്താണ് സിനിമയുടെ ആദ്യ പ്രതികരണം?
അരുൺകുമാർ, ലോകേഷ് കനകരാജ് രജനീകാന്ത് ചിത്രമായിട്ടുള്ള കൂലിയുടെ ആദ്യ ഷോ പൂർത്തിയായിരിക്കുന്നു. ഏതായാലും ഇപ്പോൾ ആ ഷോ കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങി വന്നിട്ടുള്ള ജനക്കൂട്ടം അവർ തന്നെ പറയണം എങ്ങനെയുണ്ടായിരുന്നു ഈ ചിത്രം. എങ്ങനെയുണ്ട് ചിത്രം?
അടിപൊളിയാണ്, അടിപൊളിയാണ്, സൂപ്പറായിട്ടുണ്ട്. രജനീകാന്തിന്റെ 50-ാമത്തെ സിനിമ ഗംഭീരമായിട്ടുണ്ട്.
എങ്ങനെയുണ്ട്?
പടം வந்து சூப்பராக இருந்ததுன்னா 50 வருஷம்
ലാസ്റ്റ് എലമെന്റിലേക്ക് കുറച്ചും കൂടെ യൂഫോറിക് എലമെന്റ്സ് കിട്ടി, നമുക്ക് കൈയടിക്കാനുള്ള എലമെന്റ്സും. ഫസ്റ്റ് ഹാഫ് എനിക്ക് കുറച്ചും കൂടെ എന്താ പറയുക, ഒരു മിതത്വമുള്ള ഫസ്റ്റ് ഹാഫാണ്. പക്ഷെ അതിൽ ലേയേഴ്സ് ഉണ്ട്. അതിനകത്ത് സെക്കൻഡ് ഹാഫിലേക്കുള്ള കുറേ സാധനങ്ങൾ പറഞ്ഞു വെച്ചിട്ട് അങ്ങനത്തെ ഒരു സ്റ്റൈലായിട്ട് തോന്നുന്നു. ലോകേഷ് പടം, രജനി പടം രണ്ടിൻ്റെയും ഒരു മിക്സ് ആയിട്ടാണ് ഫീൽ ചെയ്യുന്നത്. പക്ഷെ നമ്മൾ ജയിലർ കാണുന്ന പോലെ ഒരു രജനി പടമല്ല. എനിക്ക് ജയിലറിലൊക്കെ സെക്കൻഡ് ഇന്റർവെൽ പഞ്ചൊക്കെ ഞാൻ ഭയങ്കര കോരിത്തരിച്ച അനിരുദ്ധ് മ്യൂസിക്കും കോരിത്തരിച്ച സംഭവമാണ്. ആ സാധനമല്ല ഇതിനെ ഒരു നമുക്ക് കബാലിയിലെ എലമെന്റുകൾ അങ്ങനത്തെയൊക്കെയുള്ള ഒരു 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 പാറ്റേൺ ഉണ്ട്. പക്ഷേ എനിക്ക് സെക്കൻഡ് ഹാഫിൽ കുറേ മൊമെന്റ്സ് ഉണ്ടായിരുന്നു എനിക്ക് കൈയടിക്കാൻ.
കൂലി എങ്ങനെ?
സിനിമ സൂപ്പർ. ലോകേഷ് കനകരാജ് തീയാണ്.
എന്തായാലും പടം 1000 കൂടെ അടിക്കും. രജനീകാന്തിനെ ഇതേപോലെ ഇതുവരെ ആരും കാണിച്ചിട്ടില്ല. ലോകേഷ് അടിപൊളിയായി കാണിച്ചിട്ടുണ്ട്, അടിപൊളിയാണ്.
ഉഷാർ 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 സിനിമ, അടിപൊളി.
എങ്ങനെയുണ്ട് കൂലിയുടെ ഒരു പ്രതികരണം എങ്ങനെയാണ്?
നന്നായിട്ട്, സൂപ്പറായിട്ടുണ്ട് പടം, നന്നായിട്ടുണ്ട്. കാണാൻ നല്ല മാസ് പടം, നല്ല അടിപൊളി, നന്നായിട്ടുണ്ട്. രജനീകാന്ത് ഈ പ്രായത്തിൽ ഏറ്റവും ബെറ്ററായ പടമാണ്, നന്നായിട്ടുണ്ട് കാണാൻ, നല്ല രസമുണ്ട് പടം കാണാൻ.
കാലത്ത് വന്നതിനെക്കാട്ടി രജനിയുടെ ഏറ്റവും മികച്ച സിനിമയാണ്.
നന്നായിട്ടുണ്ട്, നന്നായിട്ട് അതെ അതെ, നല്ല പടം, നന്നായിട്ടുണ്ട് കാണാൻ തന്നെ നന്നായിട്ടുണ്ട്.
കുമാർ, ഇവിടെ ഒരുപാട് പേർ ഇവിടെ കാത്ത് നിൽക്കുന്നുണ്ട്. എങ്ങനെയുണ്ടായിരുന്നു കൂലി? എങ്ങനെയുണ്ടായിരുന്നു കൂലി? കണ്ടോ?
ഓ, കുഴപ്പമില്ല, നന്നായി ഒരുവിധം.
എങ്ങനെയുണ്ട്? കുഴപ്പമില്ല എന്നുള്ളൂ. എങ്ങനെയുണ്ട് കൂലി കണ്ടോ?
സൂപ്പർ, സൂപ്പറായിട്ടുണ്ട്.
എങ്ങനെയുണ്ടായിരുന്നു?
സൂപ്പർ സൂപ്പർ സൂപ്പറായിട്ടുണ്ട്.
കൂലി കണ്ടോ?
നന്നായിട്ടുണ്ട്,
നല്ലൊരു പടമായിരുന്നു, രജനിയുടെ കഴിഞ്ഞ കുറേ ചിത്രങ്ങൾ എടുത്ത് നോക്കുമ്പോൾ ഇതായിരുന്നു മികച്ച ചിത്രം.
നല്ല സിനിമ. അങ്ങനെയല്ല, അയാളുടെ എല്ലാ സിനിമയും നന്നായിട്ടുണ്ട്.
ഇത് കുറച്ചുകൂടി മികച്ചതായിരുന്നു.
ഇപ്പോഴത്തെ 75 വയസ്സായിട്ട് ഇപ്പോഴും ഗംഭീരമായിട്ട് അഭിനയിക്കുക പറഞ്ഞ പിന്നെ ഇതേപോലെ ഇയാളെ പോലെ വേറെ ആരും ഉണ്ടായില്ലല്ലോ. നന്നായിട്ടുണ്ട് സിനിമ.
അരുൺകുമാർ, ഏതായാലും ഇത്തരത്തിലാണ് പ്രതികരണം വരുന്നത് കൂലിയുടെ ആദ്യ ഷോ കഴിയുമ്പോൾ. ഏതായാലും ഇനി അടുത്ത ഷോയ്ക്കുള്ള ആളുകൾ കയറാൻ വേണ്ടി നിൽക്കുന്നു. വലിയ ഒരു പ്രതീക്ഷ സിനിമാ പ്രേക്ഷകരെ സംബന്ധിച്ച്, സിനിമ ആരാധകരെയും സിനിമാ പ്രേമികളെ എല്ലാം സംബന്ധിച്ച്. എങ്ങനെയുണ്ട് കൂലി? എങ്ങനെയുണ്ട്?
നന്നായിട്ടുണ്ട്, നന്നായിട്ടുണ്ട്. നല്ല ആക്ഷൻ പാക്ഡ് മൂവി, നല്ല ആക്ഷൻ പാക്ഡ് മൂവി.
നന്നായിട്ട് പടം. ഈ പ്രായത്തിൽ എങ്ങനെ അഭിനയിച്ചിട്ടുണ്ടല്ലോ, അതേ വലിയ കാര്യം. സൂപ്പർ.
കുമാർ, ഒട്ടേറെ അത്ഭുതങ്ങൾ അല്ലെങ്കിൽ ഒട്ടേറെ സർപ്രൈസുകൾ ലോകേഷ് കനകരാജ് ഈ ചിത്രത്തിലും ഒരുക്കി വെച്ചിട്ടുണ്ട്. മികച്ച ക്ലൈമാക്സ് ആണ്, മികച്ച സംഗീതങ്ങളും എല്ലാം ഉള്ള ഒരു ചിത്രമാണ് ഒരുക്കിയിട്ടുള്ളത്. മാത്രമല്ല നാഗാർജുനയുണ്ട്, ഉപേന്ദ്രയുണ്ട്, അതുപോലെ തന്നെ ആമിർ ഖാനുണ്ട്. എല്ലാ ആളുകളും കൂടുമ്പോൾ രജനീകാന്തിന്റെ ഈ ലോകേഷ് കനകരാജിന്റെ കൂലി എന്ന് പറയുന്ന ചിത്രം മികച്ച പ്രതികരണമാണ് ഇപ്പോൾ ആദ്യ ഷോ കഴിയുമ്പോൾ പാലക്കാട് നിന്ന് വരുന്നത്. തമിഴ്നാട്ടിൽ നിന്നുൾപ്പെടെ നിരവധി ആളുകളാണ് ഈ ആദ്യ ഷോ കാണാൻ വേണ്ടി പാലക്കാട്ടേക്ക് എത്തിയിരുന്നത്. അവരെല്ലാം ഇപ്പോൾ ഒരു സന്തോഷത്തോടു കൂടി, ആഘോഷത്തോടു കൂടി ഈ സിനിമയെ ഇപ്പോൾ വരവേൽക്കുന്ന ഒരു ദൃശ്യമാണ് ഇപ്പോൾ ഈ പാലക്കാട് നിന്ന് കാണാൻ വേണ്ടി സാധിക്കുന്നത്.
Thank you Iqbal. രാവിലെ 6 മണിക്കാണ് സ്പെഷ്യൽ ഷോ തുടങ്ങിയത്. കൂലി എന്ന സിനിമ, ലോകേഷ് കനകരാജ്, രജനീകാന്തിന്റെ ചലച്ചിത്ര പ്രവേശനത്തിന്റെ 50-ാം വർഷമാണ് കേട്ടോ. രജനീകാന്ത് സ്ക്രീനിലെത്തി 50-ാം വർഷം പൂർത്തിയാവുകയാണ്. അതിന്റെ ഒരു ആഘോഷം കൂടിയുണ്ട് ആ സിനിമയുടെ ബാക്ക്ഗ്രൗണ്ടിൽ. ലോകേഷ് കനകരാജാണ്, നിരാശപ്പെടുത്തില്ലെന്ന് നമുക്ക് കരുതാം.